പെരുമ്പ മുസ്ലിം ജമാഅത്ത് റിലീഫ് കമ്മിറ്റി, ഹാജി എ അബ്ദുൾ അസീസ് ടെക്സ്റ്റൈൽസ്, ഖിദ്മ സഹാറ ഹജ്ജ് ഉംറ സർവീസ് ഗ്രൂപ്പ് സംയുക്തമായി നടത്തിവരുന്ന ഈ വർഷത്തെ പെരുമ്പ ഹജ്ജ് ക്യാമ്പ് ഏപ്രിൽ ഇരുപത്തിയേഴിന് ശനിയാഴ്ച പെരുമ്പ ലത്തീഫിയ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി നടന്നുവരുന്ന പെരുമ്പ ഹജ്ജ് ക്യാമ്പ് ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഹജ്ജ് ക്യാമ്പാണ്. ഈ വർഷത്തെ ഹജ്ജിന് അവസരം ലഭിച്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ആയിരത്തി അഞ്ഞൂറോളം പേർ ഈ ക്യാമ്പിൽ പങ്കെടുക്കും. ഹജ്ജ് കർമ്മത്തിന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കർമ്മം കഴിഞ്ഞ് തിരിച്ചെത്തുന്നതുവരെയുള്ള എല്ലാ കാലങ്ങളും എൽ സി ഡി പ്രദർശനത്തിലൂടെയും ചെയ്യേണ്ടുന്ന കർമ്മങ്ങളും പുണ്യനഗരങ്ങളും കാണിച്ചുകൊണ്ടുള്ള പ്രാക്ടിക്കൽ ക്ലാസും ക്യാമ്പിന്റെ പ്രത്യേകതയാണ്. സംശയ നിവാരണത്തിനും അവസരം ലഭിക്കും. വർഷങ്ങളായി ഹജ്ജ് ക്യാമ്പിന് നേതൃത്വം നൽകുന്ന പ്രമുഖ മതപണ്ഡിതൻ അബ്ദുസമദ് പൂക്കോട്ടൂർ, ചുഴലി മുഹ്യുദ്ദീൻ മൗലവി, സി ടി അബ്ദുൽ ഖാദർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ക്യാമ്പിന് സമാപനം കുറിച്ച് വൈകുന്നേരം നാല് മണിക്ക് മുൻ വർഷങ്ങളിലെ ഹാജിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന പ്രാർത്ഥനാ സദസ്സിന് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. P K Abubakar Faizy, C A Kabeer Musliyar, Nisar Baqavi Mattannur എന്നിവർ പങ്കെടുക്കും. ക്യാമ്പിനെത്തുന്നവർക്ക് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ നിന്നും വാഹന സൗകര്യം ഉണ്ടായിരിക്കും. K T Sahadulla, V K P Ismail, C T Abdul Khader Kattoor, Hamza C V, Jabir, C P Abdulla, S V Mustafa, S Khader, V K P Haneefa, C T Abdul Khader Kattoor, Hamza C V, Jabir, K P Ashraf എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ ഹജ്ജ് ക്യാമ്പ് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിലെ ഭാഗത്ത് വരെ നമ്മുടെ പെരുമ്പ ഹജ്ജ് ക്യാമ്പിന് ഇത് ഇതുവരെയുള്ള ക്യാമ്പുകൾ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ പ്രാക്ടിക്കലായി അവതരിപ്പിക്കുന്ന ഒരു ഹജ്ജ് ക്യാമ്പ് കൂടിയാണ് പെരുമ്പ ഹജ്ജ് ക്യാമ്പ്. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ എല്ലാ കർമ്മങ്ങളും എങ്ങനെ ചെയ്യണമെന്ന് പ്രാക്ടിക്കലോടുകൂടി ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു ഹജ്ജ് ക്യാമ്പ്. തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ടുള്ള ഹജ്ജ് ക്യാമ്പാണ് പെരുമ്പ ഹജ്ജ് ക്യാമ്പ് എന്ന് ഇതിനകം തന്നെ പ്രശസ്തമായിട്ടുണ്ട്. ഈ ഹജ്ജ് ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്ന അബ്ദുൽ സമദ് പൂക്കോട്ടൂർ. കേരളത്തിൽ ഇന്ന് ഹജ്ജ് ക്ലാസ്സിന് വളരെ ആധികാരിക
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.